ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങളും സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നു എന്ന് ഞാൻ ദൈവനാമത്തിൽ വിശ്വസിക്കുന്നു. നിങ്ങളായിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും സന്തോഷത്തോടും ദൈവം നിങ്ങളെ കാത്തു പരിപാലിക്കട്ടെ. ഈ മാസത്തിന്റെ അവസാനത്തെ ആഴ്ചകളിലേക്ക് ദൈവം നമ്മെ കൊണ്ടുവന്നതിനെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. ഓരോ ദിവസവും ആമേൻ ദൈവം നമുക്ക് തരുന്ന നല്ല ഭാഗ്യത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എത്ര പേർ ഇന്ന് പകൽക്കാലവും സന്തോഷത്തോടും സമാധാനത്തോടും ദൈവിക സ്നേഹത്തോടും കൂടി ആയിരിക്കുന്നു. നിങ്ങളെ ഓരോരുത്തരെയും ഓർത്ത് ഈ ദിവസങ്ങൾ പ്രാർത്ഥിക്കുവാൻ സ്വർഗം എനിക്കും തരുന്ന മഹാഭാഗ്യത്തെ ഓർത്ത് സ്തോത്രം ചെയ്യുന്ന ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളായിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും ദൈവം നിങ്ങളെ വർദ്ധിപ്പിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നേരിട്ട് പ്രവേശിക്കാം. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തി ഒന്നാം അധ്യായം അതിൻ്റെ മൂന്നാം വാക്യം: നിത്യസ്നേഹം കൊണ്ട് ഞാൻ നിന്നെ സ്നേഹിച്ചിരിക്കുന്നു, അതുകൊണ്ട് ഞാൻ നിനക്ക് ദയ ദീർഘമാക്കിയിരിക്കുന്നു. സ്തോത്രം. ആമേൻ. ഈ ലോകത്തെയും ലോകപ്രപഞ്ചത്തെയും അണ്ടഘടാകത്തെയും ഈ ഭൂമി പാഴും ശൂന്യമായിരിക്കുമ്പോൾ തന്നെ ദൈവം നമ്മെ നിത്യസ്നേഹം കൊണ്ട് സ്നേഹിച്ചിരിക്കുന്നു. ഇവിടെ ഇതാ വളരെ വ്യക്തമായി യിരെമ്യാവ് തന്റെ പ്രവചന പുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുന്നു, നിത്യസ്നേഹം കൊണ്ട് ഞാൻ നിന്നെ സ്നേഹിച്ചിരിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും സ്നേഹിക്കുന്നവനാണ്. അതുകൊണ്ടാ അവൻ ഒന്ന് യോഹന്നാൻ നാലിന്റെ എട്ടിൽ വളരെ വ്യക്തമായി പറയുന്നു, ദൈവം സ്നേഹം തന്നെ, ദൈവം സ്നേഹമാകുന്നു, സ്നേഹമാകുന്നു ദൈവം. ആമേൻ. ഇന്ന് പകൽക്കാലം ദൈവം നമ്മെ ഓരോരുത്തരും നേരെയും സ്നേഹിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മൾ തിന്മ ചെയ്താലും നമ്മളെ ദൈവം സ്നേഹിക്കുക മാത്രമാണ് ചെയ്യുന്നത്. കാരണം ദൈവം നമ്മെപ്പോലെ ചിന്തിക്കുന്നവനല്ല. ദൈവം നമുക്ക് വേണ്ടി നന്മകൾ തന്ന് നമ്മളെ അനുഗ്രഹിക്കുവാൻ വേണ്ടി നമ്മെ സൃഷ്ടിച്ച ദൈവമാണ്. അതുകൊണ്ട് നിത്യസ്നേഹം കൊണ്ട് നമ്മെ ദൈവം സ്നേഹിച്ചിരിക്കുന്നു. ഈ ലോകത്തിൽ ആരൊക്കെ നിങ്ങളെ കൈവിട്ടാലും മറന്നു കളഞ്ഞാലും, അപ്പനും അമ്മയും ഉറ്റവരും ഉടയവരും ചാർച്ചക്കാരും ബന്ധുക്കളും ഈ ലോകത്തിലെ സകല പേരും നിങ്ങളെ മറന്നു കളഞ്ഞാലും, എല്ലാവരും നിങ്ങളെ ഉപേക്ഷിച്ചാലും, എല്ലാവരും നിങ്ങളെ മാറ്റി നിർത്തിയാലും, എല്ലാവരും നിങ്ങളെ റിജക്റ്റ് ചെയ്താലും നിത്യസ്നേഹം കൊണ്ട് ഞാൻ നിന്നെ സ്നേഹിച്ചിരിക്കുന്നു എന്ന് യേശു കർത്താവ് ഇന്ന് പകൽക്കാലം നിങ്ങളോട് പറയുകയാണ്. ഈ ലോകത്തിന്റെ ഏറ്റവും വലിയ സ്നേഹം ഈ ലോകത്തിൽ നശിച്ചു പോകുന്ന സ്നേഹമാണ്. പക്ഷെ നമ്മളെ നിത്യമായി സ്നേഹിക്കുന്ന ഒരു സ്നേഹമുണ്ട്. ആ സ്നേഹം നമുക്ക് കാണണമെങ്കിൽ നമ്മൾ കാൽവരിയിലേക്ക് ചെല്ലണം, ആ ക്രൂശിലേക്ക് ചെല്ലണം, ആ ക്രൂശിതനായ ക്രിസ്തുവിലേക്ക് നമ്മൾ മറയണം. അപ്പോഴാണ് നിത്യസ്നേഹത്തിന്റെ ഉടമകളായി നമ്മൾ മാറപ്പെടുന്നത്. ഈ ദിവസങ്ങളിൽ ആരെങ്കിലും സ്നേഹം കിട്ടാതെ വിഷമിക്കുന്നവരുണ്ടെങ്കിൽ, അവൻ എന്നെ ആരും സ്നേഹിക്കുന്നില്ല, എന്നെ ആരും കരുതുന്നില്ല, എന്നെ ആരും അണയ്ക്കുന്നില്ല, എനിക്ക് വേണ്ടുന്നത് ആരും ചെയ്തു തരുന്നില്ല എന്ന് പറഞ്ഞ് ഏതെങ്കിലും കുടുംബത്തിനകത്ത് ആരെങ്കിലും വ്യക്തികളായിട്ട് അവൻ ചിന്തിക്കുന്നുണ്ടെങ്കിൽ, അവൻ എന്നെ ആരും സ്നേഹിക്കുന്നില്ല എന്ന് പറഞ്ഞ് നീ ഇന്ന് പകൽക്കാലം വിലപിക്കരുത്. നിന്നെ നിത്യമായി സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ട്, ഒരു യേശുവുണ്ട്, ഒരു പരിശുദ്ധാത്മാവുണ്ട്.
അതിൻ്റെ അടുക്കലേക്ക് നീ ചെല്ലുന്നുണ്ടെങ്കിൽ നിത്യമായും നീ മറ്റുള്ള ഒരാളിൻ്റെയും സ്നേഹത്തിന് വേണ്ടി പോകത്തില്ല. ഈ ലോകത്തിലെ സ്നേഹങ്ങളെല്ലാം താൽക്കാലികമാകുമ്പോൾ ആമേൻ പെർമനന്റ് ആയ ഒരു സ്നേഹമുണ്ട്. അത് ദൈവ സ്നേഹമാണ്, അത് യേശുവിൻ്റെ സ്നേഹമാണ്, ആമേൻ അത് പരിശുദ്ധാത്മാവിൻ്റെ സ്നേഹമാണ്. മനുഷ്യർ തരുന്ന സ്നേഹത്തിന് അളവ് വെച്ചിട്ടുണ്ട്, അതിനൊരു അളവുകോലുണ്ട്, അതിനൊരു ലിമിറ്റേഷൻ ഉണ്ട്. പക്ഷെ ദൈവത്തിന്റെ സ്നേഹം അഗാപ്പയാണ്, അത് നിത്യമാണ്, അതൊരിക്കലും അവൻ വിട്ടുപിരിയാത്ത ബന്ധത്തിന് ഉടമയുള്ള ഒരു സ്നേഹമാണ്. ആ സ്നേഹം കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്? ദൈവം ബഡ് ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ കൊരുത്തിരിക്കുന്നത്. ഒരു ട്രെയിനിൽ പല ബോഗികൾ പരസ്പരം ബന്ധിച്ചിരിക്കുന്നത് പോലെ ദൈവ സ്നേഹം കൊണ്ട് ദൈവം നമ്മെ ബന്ധിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ലോകത്തിൽ ആരും എന്നെ സ്നേഹിക്കുന്നില്ല എന്ന് പറഞ്ഞ് ആരെങ്കിലും ഇന്ന് പകലിലും വിലപിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വിലാപങ്ങളൊക്കെ എടുത്തുകളാ, എന്നിട്ട് വിളിച്ചു പറ, എൻ്റെ യേശു എന്നെ സ്നേഹിക്കുന്നു. ഹല്ലേലൂയ. എത്ര പേർക്ക് വിശ്വാസത്തോടെ വിളിച്ചു പറയുവാൻ കഴിയും, എൻ്റെ യേശു എന്നെ സ്നേഹിക്കുന്നു, എൻ്റെ യേശു എന്നെ കരുതുന്നു, എൻ്റെ യേശു എന്നെ സംരക്ഷിക്കുന്നു, എനിക്ക് വേണ്ടുന്ന സകലതും തന്ന് അവൻ എന്നെ പോറ്റി പുലർത്തുന്നു. കാരണമെന്ത്? അവൻ എന്നെ നിത്യ സ്നേഹം കൊണ്ട് എന്നെ സ്നേഹിച്ചത് കൊണ്ടാണ്. ഈ ലോകത്തിൽ ആരൊക്കെ എന്നെ സ്നേഹിച്ചാൽ ഇല്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല, എൻ്റെ ദൈവം എന്നെ സ്നേഹിക്കുന്നുണ്ട്, എൻ്റെ യേശു എന്നെ സ്നേഹിക്കുന്നുണ്ട്, എൻ്റെ പരിശുദ്ധാത്മാവ് എന്നെ സ്നേഹിക്കുന്നുണ്ട്. ഹല്ലേലൂയ. ആ വചനത്തിൽ നീ സ്നേഹം കാണിക്കുന്നുണ്ടെങ്കിൽ, അവന്റെ വിശ്വാസ ജീവിതത്തിൽ നീ വിശ്വസ്തത പുലർത്തുന്നുണ്ടെങ്കിൽ, നീ സത്യത്തിന് കൂട്ടുനിൽക്കുന്ന ഒരു വ്യക്തിത്വമായി നീ നിലനിൽക്കുന്നുണ്ടെങ്കിൽ, നിന്റെ സഭയ്ക്കകത്തായിക്കോട്ടെ, കുടുംബത്തിനകത്തായിക്കോട്ടെ, സമൂഹത്തിനകത്തായിക്കോട്ടെ, ഇന്ന് ചിലപ്പോൾ നിന്നെ എല്ലാവരും അവഗണിക്കുമായിരിക്കും. പക്ഷെ ഒരു നാൾ നീ ചെയ്ത ആ സത്യത്തിന്, നീ ചെയ്ത സത്യത്തിന്റെ മാർഗത്തിൽ നീ നിലനിന്നതുകൊണ്ട്, നീ ദൈവത്തിന്റെ ഭാഗത്ത് നിലനിന്നതുകൊണ്ട്, നീ ദൈവ സ്നേഹത്തിൽ നിലനിന്നതുകൊണ്ട് ഒരു ദിവസം നിന്നെ റിജക്റ്റ് ചെയ്തവർ തന്നെ നിന്നെ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു സംവിധാനത്തിലേക്ക് സ്വർഗം കൊണ്ടുപോകും. ഈ ദിവസങ്ങളിൽ മറ്റുള്ളവരിലേക്ക് ഒന്നും നോക്കാതെ ദൈവത്തിലേക്ക് നോക്കി, ദൈവസ്നേഹത്തിലേക്ക് നോക്കി, ദൈവവചനത്തിലേക്ക് നോക്കി ജീവിക്കുന്ന ഒരു ക്രിസ്തീയ അനുഭവം നമുക്കുണ്ടായാൽ നമ്മൾ ഈ ലോകത്ത് മറ്റാരും ഡിപ്പെൻഡ് ചെയ്യത്തില്ല. ദൈവം ദൈവം നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ഓരോ വ്യക്തികളിലൂടെ ചെയ്യാൻ ദൈവം ഒരിക്കലും അവൻ മറന്നിട്ടില്ല. അവൻ കെരീത്തിൽ കിടന്ന ഒരു ഏലിയാവിന് അപ്പവും അടയും കൊടുക്കുവാൻ ദൈവം ആമേൻ ഒരു കാക്കയെ അനുവദിച്ചിട്ടുണ്ടെങ്കിൽ, ഇന്ന് പകൽക്കാലം നിന്നെ ആരും സഹായിക്കാനില്ല എന്ന് പറഞ്ഞ് നീ വിഷമിക്കുന്നുണ്ടെങ്കിൽ നിനക്ക് വേണ്ടി ദൈവത്തിന്റെ ചില കാക്കകളെ ഈ ദിവസങ്ങൾ നിന്റെ ഭവനത്തിലേക്ക് ദൈവം കൊണ്ടുവരും. നീ വിശ്വസ്തയോടുകൂടെ ദൈവത്തിന്റെ സ്നേഹത്തിന്റെ അകത്ത് ജീവിക്കുന്ന ഒരുവനായി ഒരുവളായി മാറിയാൽ നിന്നിലൂടെ ദൈവം വലിയ അത്ഭുതങ്ങൾ കാണിക്കും. അതിനായിട്ട് ദൈവം ഇന്ന് പകൽക്കാലം ഒരുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you. നിത്യ സ്നേഹം കൊണ്ട് യേശു നിങ്ങളെ സ്നേഹിക്കുന്നു.